സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. റോം കത്തിയെരിഞ്ഞപ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്ന് പറഞ്ഞൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അത് ഇപ്പോൾ റോമിലേക്കൊന്നും പോയില്ലെങ്കിൽ നമ്മുടെ മലയാളത്തിൽ വേറൊരു ചൊല്ലുണ്ടല്ലോ. അത് എന്താണ്? അമ്മയ്ക്ക് പേറ്റുവേദന മൂക്ക് വീണ വായന എന്ന്. അങ്ങനെയുള്ളൊരു ചൊല്ല് മലയാളത്തിലുണ്ടല്ലോ. ഇപ്പോൾ റോമിലേക്ക് പോകണ്ട, റോം കത്തിയെരിഞ്ഞപ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്നുള്ളത് അവിടെ ഇരിക്കട്ടെ. ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, അമ്മയ്ക്ക് പേറ്റ് നോവ് മൂക്ക് വീണ വായന എന്ന്. അപ്പോൾ ഏതാണ്ട് ആ ഒരു ചൊല്ലിനെ എന്താണ് ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം നമ്മുടെ വീണ ജോർജ് ഉണ്ടല്ലോ മന്ത്രി, ആ ആരോഗ്യവകുപ്പ് മന്ത്രി, ആ പുള്ളിക്കാരത്തിയുടെ ഒരു പാട്ടും പദമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതാണ് നമുക്ക് ഓർമ്മ വന്നത്. അമ്മയ്ക്ക് പേറ്റുവേദന എടുത്ത അമ്മ നെട്ടോട്ടം പട്ടോട്ടം ഇങ്ങോട്ട് ഉരുണ്ട് പരണ്ടൊക്കെ കിടന്ന് ചുറ്റിത്തിരിയുമ്പോൾ പുള്ള എവിടെ നിന്ന് വീണ വായിക്കണമെന്ന് പറഞ്ഞാൽ അത് എന്തോരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്, അതായത് doctor Haris, Thiruvananthapuram medical college doctor ഹാരിസിനെ ഇടങ്ങേറാക്കിയിട്ട് അങ്ങോർക്ക് ഇടവും വലവും തിരിയാൻ പറ്റാണ്ട് പുള്ളി മാനസിക സമ്മർദ്ദത്തിലായി പുള്ളിയുടെ സമനില തെറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇവർ കൂട്ടിച്ചെന്നെത്തിച്ച്. കേരളത്തിലെ ആരോഗ്യരംഗം അമ്പേ പരാജയമാണെന്നുള്ള മട്ടിലാണ് കാര്യങ്ങളൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്, ഇല്ലേ? അവിടെ വരുന്നവർക്ക് പാരസെറ്റമോൾ പോലും കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. യൂറോളജി വിഭാഗത്തിൽ വരുന്ന ആളുകൾക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ച് വെച്ചിരുന്ന ആളുകൾക്ക് 17-ാം തീയതി നിങ്ങൾ ബാ, അപ്പം നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടർ ഹാരിസ് ഓപ്പറേഷൻ നിശ്ചയിച്ച ആളുകൾ ഓപ്പറേഷൻ തയ്യാറായിട്ട് വന്നു കഴിയുമ്പോൾ കത്രികയില്ല, തുന്നിക്കെട്ടാൻ സൂചിയില്ല, പഞ്ഞിയില്ല, നൂലില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമല്ല, ഓപ്പറേഷന് വലിയ വലിയ ഉപകരണങ്ങളൊക്കെ വേറെ വേണം. അതുകൊണ്ടാണല്ലോ എല്ലാവരും മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുന്നത്. അതൊന്നും അവിടെ ഇല്ല. അത് സഹി കെട്ട് കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ ഹാരിസ് തന്നെ രോഗികളുടെ ബന്ധുക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് പിരിവൊക്കെ എടുത്ത് നിങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങോട്ട് തന്നെ ചെയ്തു കൊടുത്ത്. എന്നിട്ട് സഹിക്കാൻ പാടില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ FB പേജിലൊരു കുറിപ്പിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മുഖ്യമന്ത്രിക്ക് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് വീണ ജോർജിനും കൊള്ളൂല. കാരണം മുഖ്യമന്ത്രി സോഡ ഒഴിച്ച് അതിൻ്റെ ഏമ്പക്കം പെടുന്നത് വീണ ജോർജാണ്. അപ്പോൾ അത്രത്തോളം മോനും മോനും ഒക്കെയാണ്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭരണസമിതിയുടെ കപ്പിത്താനാണ്. ഈ കപ്പിത്താൻ നയിക്കണ ഈ കപ്പൽ ഒരിക്കലും ആടി ഉലയുകയില്ല സാർ എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിൽ ആടി ഉലഞ്ഞ് വീണ ജോർജ് സംസാരിച്ചൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ല, ഇല്ലേ? അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഇപ്പം ഇന്നലെ കണ്ട പോലുള്ള ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ വീണ വിജയൻ എന്നുള്ള ക്യാൻസൽ ചെയ്യണേ. അപ്പോൾ വീണ ജോർജ് മുഖ്യമന്ത്രിനെ ഇങ്ങനെ ആടി ഉലയാത്ത കപ്പലായിട്ട് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടു കിടക്കുമ്പോഴാണ് ഈ ഇവിടെ മെഡിക്കൽ കോളേജിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട ആ ഡോക്ടറെ ഈ മന്ത്രിയുടെ ശിങ്കിടികളൊക്കെ കൂടി മന്ത്രി ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവരൊക്കെ മാറി മാറി ഡോക്ടറെ പീഡിപ്പിക്കണ പോലെ ഉള്ള പെരുമാറ്റമായിരുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായ ഒരു മോസ്ലോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ട് വേറൊരു പെട്ടിയിൽ വെച്ച് പൂട്ടി വെച്ച് ഈ ഡോക്ടർ ഹാരിസിനത് പൂട്ടി വെച്ചെന്ന് പറഞ്ഞ് അവയ്ക്കാതെ ഇല്ലാത്ത അവയ്ക്കാതെ മുഴുക്ക പറഞ്ഞുണ്ടാക്കി അങ്ങോരെ കള്ളനാക്കാൻ വരെ ചെയ്തവർ. കാരണം എന്താ? ഇപ്പം പുതിയ ആയുധമൊന്നും ഇവർക്ക് വേണ്ട, ആളുകളെ തല്ലിക്കൊന്ന് കാട്ടിക്കളയുന്ന രീതിയൊക്കെ പണ്ട് CPM ഉണ്ടായെന്നുള്ള പറയുന്നത് നമ്മളും കണ്ടിട്ടുണ്ടല്ലോ കേരളത്തിൽ.
TP Chandrasekharan 51 വെട്ടുവെട്ടി കൊന്നതാരാ? കൊടിസിനിയും ടീമൊക്കെയാണ്. അവരിപ്പോഴും ജയിലിൽ കിടക്കണ്ടല്ല. അവർക്ക് എല്ലാ സുഖ സൗകര്യമുണ്ട്. ജയിലിൽ അവിടെ നാല് മതിലിൻ്റെ ഉള്ളിലാണെന്ന് മാത്രമേ ഉള്ളൂ. മതിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കിയാലും അകത്ത് കയറ്റിയാലും അവർക്ക് മദ്യം, മദിരാശി ഉൾപ്പെടെ എല്ലാ സൗകര്യവും ഉണ്ടെന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ആളുകളെ ഇപ്പോൾ കൊല്ലാൻ വേണ്ടിയിട്ട് CPM-ന് പുതിയൊരു ആയുധമാണ്, രാസായുധം പോലെ എന്നൊക്കെ പറഞ്ഞ വേറൊരു ആയുധമാണ്. ADM Naveen ബാബുവിന് PP ദിവ്യ ആ ചടങ്ങിലേക്ക് കയറി ചെന്നുണ്ട്. ഇല്ല, ക്ഷണിക്കപ്പെടാത്തൊരു ചടങ്ങിലേക്ക് കയറി ചെന്നുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കി. 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് പിന്നെ 24 മണിക്കൂറിനകം നമ്മളെന്താ കണ്ടത്? എന്താ കണ്ടത്? ഒരു മൊബൈൽ ചാർജറിൻ്റെ വണ്ണം പോലും ഇല്ലാത്ത ഒരു കയർമ പുള്ളി തൂങ്ങി ചത്ത് നിൽക്കണത് ADM Naveen Babu. അപ്പോൾ ഈ അതുപോലെ തന്നെയാണ് ഇപ്പം അന്ന് ADM Naveen ബാബുവിൻ്റെ മാനസിക നില തെറ്റി സമ്മർദ്ദം കൊണ്ട് അങ്ങോട്ട് തൂങ്ങി മരിച്ചാണോന്ന് അറിയാൻ പാടില്ല. പക്ഷേ ഇവരൊക്കെ കൂടി തല്ലിക്കൊന്നാണെന്ന് വേറൊരു പരാതി കേൾക്കുന്നുണ്ട്. അതെന്ത് ഓട്ടം അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്, അന്വേഷിക്കട്ടെ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഹാരിസിനെയും ഇവർക്ക് സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. അപ്പോൾ കൊല്ലാൻ ഇവർക്ക് പുതിയൊരു ആയുധമാണ്. കൊടിസുനിയും കിടിസുനിയും ഒന്നും ഇപ്പം വേണ്ട. ഇവരിങ്ങനൊരു ആയുധം കണ്ടെത്തിയേക്കാണ്. മാനസികമായിട്ട് തളർത്തി പീഡിപ്പിച്ച് ഒറ്റപ്പെടുത്തി സമൂഹത്തിൽ കൊള്ളരുതാത്തവനാക്കി മാറ്റി കള്ളനാക്കി മാറ്റി അവനെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന രീതി, കൊല്ലാതെ കൊല്ലണ രീതി, അതാണ് ഇവർ കണ്ടുപിടിച്ചേക്കണേ. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഹാരിസ് എടങ്ങേറായ ഡോക്ടർ എടങ്ങേറായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ പോലെ അമ്മയ്ക്ക് പേറ്റ് വേദന, മൂക്ക് വീണ വായന എന്ന് പറഞ്ഞാൽ ഈ വീണ മന്ത്രി ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് പാട്ട് പാടണമെന്ന്. മന്ത്രി നേരത്തെ ചാനലിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ്, വാർത്ത വായിക്കുന്ന ആളാണ്, അക്ഷരശുദ്ധിയോടുകൂടി വാർത്ത വായിക്കും, കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു മുഖമായിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്, അതിനൊന്നും തെറ്റില്ല. അപ്പം ഇവിടെ ഈ കേരളത്തിൽ ഇത്രത്തോളം നീറുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണതിൻ്റെ ഇടയിൽ മന്ത്രി പോയി വേറെ സ്ഥലത്ത് നിന്ന് പാട്ട് പാടാണ്. അപ്പം മന്ത്രിക്ക് ഇത് ഇത്രയൊക്കെ ഉള്ളൂ. പേർവേദന എടുത്ത് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് വരണ്ട് നടക്കണമെന്ന് പറഞ്ഞാൽ ഡോക്ടർ ഹാരിസ് നിക്കക്കള്ളില്ലാതെ ഒരു നിലയും വിലയില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെന്തുരുകി നടക്കാണ്. പുകയത്ത് വെട്ട എലിയുടെ പോലെ ആ പുള്ളിക്കാരൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കാരണമാണത്. അതിൻ്റെ ഇടയിൽ ഇവർ സ്റ്റേജിൽ കയറി നിന്നിട്ട് നല്ല കലക്കൻ സാരിയും ബ്ലൗസൊക്കെ ഇട്ട് നല്ല പളപള മിന്നണ വേഷത്തിൽ വന്നിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ സഹിക്കാൻ പറ്റും നമുക്ക്? അപ്പോൾ ഈ നമ്മുടെ മന്ത്രിമാരൊക്കെ അവരവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിലല്ലാതെ സകലകലാവല്ലഭന്മാരാണെന്ന് നമുക്ക് തോന്നിക്കും. ഇപ്പം പാട്ടിന് പാട്ട്, പടം വരയ്ക്ക് പടം വര, തള്ളിന് തള്ള്, ഇതൊക്കെ ഇവർക്കുണ്ടല്ല. ഇപ്പൊ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കാര്യമൊന്നും പറയാൻ വേണ്ട, അത് പിന്നെ കുന്തവും കുടച്ചക്രമൊക്കെയാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നലെ ഈ എന്താണ് കണ്ണൂർ ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ പുതിയ ബ്ലോക്ക് ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യവകുപ്പ് മന്ത്രിയും പഴയ ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറൊക്കെ. പക്ഷേ അവിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാളുണ്ടായിരുന്നു, PP ദിവ്യ.
ആ പുള്ളിക്കാരത്തിനെ വിളിച്ചില്ല. കാരണം എന്താ, ഈ ADM Naveen ബാബുവിൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് ഈ പുള്ളിക്കാരത്തി കുരിശി കയറിയാണ്. ഇനിയിപ്പോൾ ആ പുള്ളിക്കാരിനെ ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തി ഒരു 3.0 ആവർത്തിക്കാൻ നിൽക്കണ പിണറായി വിജയൻ്റെ ചാൻസ് ഒന്നും കാട്ടിക്കളയാൻ പിണറായി വിജയൻ തയ്യാറില്ല. ഇപ്പം കടക്ക് പുറത്ത് എന്ന് പറയാണ്ട് അങ്ങോട്ട് പറഞ്ഞ്. അതെന്ത് തന്നെയായാലും അവർക്ക് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. അവരതിന് ഈ വീണാ ജോർജിനെയും ഒരു താങ്ങ് താങ്ങി ഒരു പോസ്റ്റ് ഇട്ട് പണ്ടത്തെ എന്താണ് കഴിഞ്ഞ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറിൻ്റെ കാലത്തുണ്ടായ നേട്ടങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ കണ്ണൂരിൽ ഈ ജില്ലാ ബ്ലോക്കൊക്കെ ഇപ്പോൾ ഇത്രയും കാര്യമായിട്ട് വന്നേക്കണത്, അത് പുതുക്കി പണിതേക്കണത്. ഈ പുതിയ ബ്ലോക്ക് വരാൻ വേണ്ടി ശൈലജ ടീച്ചറിൻ്റെ അത്യാധ്വാനമാണ് ഉണ്ടായിക്കണത്. അല്ലാണ്ട് ഇപ്പോഴത്തെ മന്ത്രി വീണാ ജോർജിൻ്റെ നിന്നല്ലാതെ അവരൊരു താങ്ങ് താങ്ങിയിട്ടുണ്ട്. അതൊന്നും വീണാ ജോർജിന് വല്ല കാര്യമുണ്ടോ? പൊട്ടൻ്റെ ഇടിക്ക് വല്ല അന്തോ കുന്തോ ഉണ്ടോ എന്ന് പറഞ്ഞ പോലെ PP ദിവ്യ ഒരു ഇടിയും കൂടി ഇടിച്ച്. പക്ഷെ അവരെ നോക്കില്ല, അവർ വേറെ സ്ഥലത്ത് വരുന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം റോം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്രയും കുട്ടീശ്വരം പൂലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. PP ദിവ്യ ഒരിടയിലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണ്. ആ നോട്ടീസിൻ്റെ ഒരു മൂലയ്ക്കെങ്കിലും ഒരു പേര് വയ്ക്കുന്നവർ വിചാരിച്ച് എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കുമെന്ന് കരുതി വിളിച്ചില്ല. അതിനിടയ്ക്ക് കടന്നപ്പള്ളി ആൾ വിളിച്ചിട്ട് പറഞ്ഞ് എന്ത് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം പദ്ധതിയായിരുന്നില്ല, അതിപ്പോൾ പൂവണിയുന്ന ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള അത്ര നേരം അടക്കി വച്ചിരുന്ന സങ്കടമൊക്കെ പൊട്ടി ഒഴുകി അങ്ങോട്ട് പോയി, ഗംഗ പോലെ ഒഴുകിപ്പോയി PP ദിവ്യ. അപ്പോഴും വിചാരിച്ച് എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കുമെന്ന് കരുതി വിളിച്ചില്ല. നല്ല സാരിയും ബ്ലൗസൊക്കെ തേച്ച് അവിടെ വച്ചേക്കായിരുന്നു ഈ ചടങ്ങിന് സംബന്ധിക്കാൻ വേണ്ടിയിട്ട്. കണ്ണൂരിൽ സാരി കൊടുത്ത പിണറായിയാണെന്നുള്ള പറയണത്. അപ്പോൾ പിണറായി വരുന്ന ചടങ്ങിന് ഒട്ടും മോശമാകാൻ പാടില്ല. ഒരാഴ്ച മുമ്പേ പോയി നല്ല അടിപൊളി സാരിയും ബ്ലൗസൊക്കെ മേടിച്ച് വെച്ചു. പക്ഷേ എന്ത് കാര്യം, അവിടെ ഇരുന്ന് പൊടിഞ്ഞു പോകാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. വിളിച്ചില്ല, വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ വിളിച്ചില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴുണ്ട് അതേ ഈ ഇവരൊക്കെ കൂടി വന്ന് ശൈലജ ടീച്ചർ വന്ന് വീണ ജോർജ് വന്ന് മുഖ്യമന്ത്രിക്ക് എല്ലാവരും വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരത്തിന് മാത്രം വിളിച്ചില്ല. മാത്രമല്ല അത് കഴിഞ്ഞപ്പോൾ എന്താ, ദേ ഒരു സ്ഥലത്തിരുന്ന് പാട്ട് പാടുന്നു, ഒരു സ്ഥലത്തിരുന്ന് പാട്ട് പാടുന്നു. ഇതിൽ പരം വല്ലതും പറയാനുണ്ടാ? വല്ലതും പറയാനുണ്ടാ? ഈ കേരളത്തിൽ ഇത്രത്തോളം ധർമ്മസങ്കടത്തിലാക്കിയേക്കണ രണ്ടേ രണ്ട് മന്ത്രിമാരാണ്, ഒന്ന് വനം വകുപ്പ് മന്ത്രി, ഒന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയും. മനുഷ്യരെ പെടാപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടു ഓടുമ്പോൾ മന്ത്രി അവിടെ പോയി ഇന്ന് പാട്ട് പാടണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ട് ഇതേ ഇതൊന്ന് കേട്ട് നോക്ക്, അപ്പം അറിയാലോ പുകില്. അപ്പം അങ്ങനെ ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ വരാട്ടാ. ആയിക്കോട്ടെ.
കുളിരല മൂടുമ്പോൾ പകലൊളി മായുമ്പോൾ.